Hello friends, welcome back to my channel. ഇന്നൊരു ശനിയാഴ്ച ദിവസമാണ്. സമയം 3:30 ആവാറായി. അപ്പോൾ കണ്ണന് വൈകുന്നേരം സ്നാക്സിന് വേണ്ടിയിട്ട് കുറച്ച് മോമോസ് ഉണ്ടാക്കാമെന്ന് കരുതി, കുറച്ചൊരു ഹെൽത്തി മോമോസ്. പിന്നെ കൂടെ തന്നെ ഡിന്നർ പ്രിപ്പറേഷനും അമ്മ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കുട്ടപ്പൻ നല്ല ഉറക്കമാണ്. അവൻ എണീക്കണതിന് മുന്നേ തന്നെ ഇതൊക്കെ ചെയ്ത് തീർക്കണം. ഇതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം അമ്പലത്തിലും ഒന്ന് പോവാണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അമ്മ എന്താ ഉണ്ടാക്കണം?
ഇന്ന് രാത്രിക്ക് കടലക്കറി ഉണ്ടാക്കാൻ വെച്ചിട്ടാണ്.
കടലക്കറി,
കടലക്കറി പുട്ടും. കടല വേവിക്കാടാ.
കുക്കറിൽ ഉണ്ടാക്കാനാ കുക്കർ?
ആ, കുക്കറിലുണ്ടാക്കാം. അതാകുമ്പോൾ കടല നന്നായി വേകുമല്ലോ.
ആ.
കുക്കറിൽ കടല ഇട്ടു. രാവിലെ കുതിരാട്ട കടല കേട്ടോ. ഇതിലേക്ക് രാത്രി ഇടുന്നില്ല, രാവിലെ ഇത്തിരി ഇളം ചൂട് വെള്ളത്തിലിട്ടാൽ വേഗം കുതിർന്ന് കിട്ടും.
രാത്രി തന്നെ ഇടണമെന്നില്ലേ?
ക്യാരറ്റ്, ഒരു ക്യാരറ്റ്, ഒരു ഉരുളക്കിഴങ്ങ്,
ഇതൊക്കെ കൂടി ഒരുമിച്ചിട്ട് വേവിക്കണം.
ആ, എല്ലാം കൂടി ഒരുമിച്ചിട്ടാൽ മതി. ഒരു സവോള, ഇത് വറുത്തിടാനുള്ളതാണ്.
ആ, അതെന്തൊക്കെയാ?
തക്കാളി, ഒരു തക്കാളി, ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഒരു അര സ്പൂൺ ഉപ്പിടാം. ഇപ്പോൾ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി. കുക്കർ അടച്ച് വെച്ചിട്ട് വേവിക്കുക. എന്നിട്ടൊരു 3 വിസിൽ വരെ വേവിക്കുക. അത് കഴിഞ്ഞിട്ട് സിമ്മിൽ 2 വിസിൽ കടല നന്നായി വേവും. ഇനി കടലക്കറിക്ക് അരയ്ക്കാനുള്ളതാണ് ഇതൊക്കെ.
ആ,
ഒരു കപ്പ് തേങ്ങ, രണ്ട് ചെറിയ കഷ്ണം പട്ട, കുറച്ച് പെരുംജീരകം, ഒരു അര സ്പൂണ് സാദാ ജീരകം, ഒരു 1.5 സ്പൂണ് മുളക് പൊടി, 2 സ്പൂണ് മല്ലിപ്പൊടി. ഇതെല്ലാം കൂടി ഫൈനായിട്ട് അരയ്ക്കാം.
ഇതെങ്ങനെ നമ്മൾ വറുത്തരയ്ക്കുക അല്ലേ വെറുതെ അരയ്ക്കുക?
വറുത്തും അരയ്ക്കാം, ഇങ്ങനെ അരയ്ക്കാം.
ആ.
അത് നമുക്ക് വറുത്തരയ്ക്കാണെങ്കിലും നന്നായി, ഇങ്ങനെയും കുഴപ്പമില്ല. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം.
മോമോസ് പ്രിപ്പയർ ചെയ്യാനുള്ള മാവും അതിൻ്റെ ഫില്ലിങ് ഞാൻ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ റെസിപ്പി ഞാനൊരു ഷോർട്സായി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതെല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യണേ.
അപ്പം നമ്മുടെ കടലയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇതാ മാവ് പോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ഉടച്ചു കൊടുക്കാം. കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടും. അതിനുശേഷം നമ്മൾ അരച്ച തേങ്ങയും കൂടിയുള്ളത് ഇതിൽ ഒഴിച്ച് കൊടുക്കാം. ഒരു അര സ്പൂൺ കൂടി ഉപ്പിടാം. ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, കുറച്ച് കടുക്, ചെറിയ ഉള്ളി വെളുത്തുള്ളിയും കൂടി പൊടി പൊടിയായിരുന്നതാണ്. അങ്ങനെ എൻ്റെ ഇന്ന് രാത്രിക്കുള്ള കടലക്കറി റെഡി.
ടേസ്റ്റ് നോക്കട്ടെ.
നന്നായിട്ടുണ്ടോ നോക്കാം.
സൂപ്പറായിട്ടുണ്ട്.
ഉപ്പൊക്കെ പാകത്തിനല്ലേ?
എല്ലാം പാകത്തിന് സൂപ്പറായിട്ടുണ്ട്.
കുട്ടപ്പൻ എണീക്കുമ്പോഴേക്കും എൻ്റെ പണി കഴിഞ്ഞു.
ഞാൻ എൻ്റെ പണി നോക്കട്ടെ. നമുക്ക് മോമോസിൻ്റെ ബാക്കി പരിപാടികളൂടി നോക്കാം. ഇനി പരത്തി അതിൽ ഫില്ല് ചെയ്ത് സ്റ്റീം ചെയ്തെടുക്കേണ്ട കാര്യമുള്ളൂ. വേഗം ചെയ്യാം. മോമോസിൻ്റെ ഫില്ലിംഗ് ഒക്കെ റെഡിയാക്കിയിട്ട് അത് സ്റ്റീം ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചായക്കുള്ള വെള്ളവും സൈഡിൽ വെച്ചിട്ടുണ്ട്. മോമോസ് റെഡി. കഴിച്ചു നോക്കിയാലോ അമ്മ?
ഓ, കഴിക്കാം.
അച്ഛാ, മോമോസ് കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ട് പറയൂ?
പേരക്കുട്ടി ടേസ്റ്റ് നോക്കാൻ കുഞ്ഞു വേണ്ട.
എങ്ങനെയുണ്ട് അച്ഛാ? നല്ലതാണോ?
സൂപ്പറായിട്ട്.
Thank you, thank you. ഉണ്ടമ്മേ മോമോസ് നന്നായിട്ടുണ്ടോ?
നന്നായിട്ടുണ്ട്. കടയിലൊന്നും പോയി വാങ്ങണ്ട, സൂപ്പറായിട്ട്.
കണ്ണന് ഇഷ്ടമായോ? കണ്ണാ ഇഷ്ടമായോ? നന്നായിട്ടുണ്ടോ? ആ, കുട്ടന് ഇഷ്ടായോ?
കുട്ടീനെ ഇഷ്ടായാ? അമ്മയോട് പറയൂ,
എവിടെ സ്വത്ത് എവിടെ? ഇങ്ങോട്ട് നോക്ക്. ഇഷ്ടായോ? ആ,
ഇങ്ങനെ കാണിക്കേ കുട്ടി.
അച്ഛമ്മേ, അച്ഛമ്മേ, ഇത്
കണ്ണൻ എത്ര കഴിച്ചേ?
ഞാനോ? ഞാൻ ഒരെണ്ണേ കഴിച്ചു.
കണ്ണന് ഇഷ്ടായോ?
ഓ,
സ്കൂളിലേക്ക് കൊണ്ടുപോവാം.
എത്ര ഇഷ്ടമായി അറിയോ? ഇൻഫിനിറ്റി.
ഇൻഫിനിറ്റി ഇഷ്ടമായോ കുട്ടിക്ക്?
ആ.
സൂപ്പർ.
എന്തിന് കടയിൽ പോയി പൈസ കളഞ്ഞിട്ട് വാങ്ങണത്? കുട്ടികൾക്കും കൊടുക്കാം. വീട്ടുകൊണ്ട് ഉണ്ടാക്കുമ്പോഴേ പ്രശ്നമില്ലല്ലോ.
പിന്നെ വെജിറ്റബിൾസ് ഉള്ളിൽ ചെല്ലും.
നന്നായിട്ടുണ്ട്. കുറച്ച് പോണം.
അമ്പലത്തിൽ പോണ്ടേ? ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ വേണ്ടി വേഗം ഒന്ന് റെഡി ആവട്ടെ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും റെഡിയായി അമ്പലത്തിലേക്ക് പോവുകയാണ് കേട്ടോ. ഇങ്ങനെ മാസത്തിലൊരിക്കൽ പതിവുള്ളതാണ്. അടുത്തുള്ള കൃഷ്ണൻ്റെ അമ്പലത്തിലും ശിവക്ഷേത്രത്തിലും പിന്നെ ഒരു മാരിയമ്മൻ്റെ അമ്പലമുണ്ട്. എല്ലായിടത്തും പോയി തൊഴുത് പ്രാർത്ഥിച്ച് ഞങ്ങൾ വീടെത്തുമ്പോഴത്തേക്കും സന്ധ്യയായി. അങ്ങനെ വീടൊക്കെ എത്തുമ്പോഴത്തേക്കും എനിക്ക് നന്നായി വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുറച്ച് കപ്പ ചിപ്സും ജ്യൂസും ഒക്കെ കുടിച്ച് തൽക്കാലം വിശപ്പടക്കി.
ഒരു സ്പൂൺ നെയ്യിടാം. നന്നായിരിക്കും നെയ്യിട്ടാലേ, നെയ്യിൻ്റെ മണം.
പുട്ടിൽ നെയ്യിടുമോ?
ഞാൻ എല്ലായ്പ്പോഴും ഇടും. ഒരു സ്പൂൺ നെയ്യിട്ടാലേ നല്ല മണം ഉണ്ടാവും. കുട്ടി ആ ജ്യൂസ് വേണ്ട.
ജ്യൂസ് കുട്ടി കുടിച്ചു. ആ, കുറച്ച് കുറച്ച് കേട്ടോ.
ആ, അതിന് ജ്യൂസ് എത്ര കിട്ടിയാലും. പുട്ട് കഴിക്കുമോ കുട്ടി? കുഞ്ഞാ പുട്ട് കഴിക്കുമോ? എത്ര പുട്ട് വേണം കുട്ടിക്ക്?
കുട്ടു മതി വെള്ളം കുടിച്ചത്, ജ്യൂസ് കുടിച്ചിട്ട് മാമുണ്ടില്ല. മമ്മ കഴിക്കില്ല, പുട്ടുണ്ടായിട്ടുണ്ട്.
പുട്ട് വേണോ കുട്ടുവിന്?
ആ ഐസ് ഇട്ടുണ്ടോ?
ഐസ് വായിൻ്റെ ഉള്ളിൽ പെട്ടൂലേ?
അല്ലാ, ഐസ് കിട്ടിയ കുട്ടിക്ക്. ആ ഇഷ്ടായോ? ആ shoe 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 ice വേണമെന്ന് അവനെ. അതിൽ ഐസ് കഴിഞ്ഞു. ഐസ് ആ സൂപ്പർ ഐസ് കിട്ടിയോ? ആ രാത്രി ചുമക്കട്ടെ. എങ്ങനെ ചുമക്കുക കുട്ടി? അമ്മോ
അങ്ങനെയാണോ ചുമക്കുക?
ഇഷ്ടായോ ഐസ്? അമ്മം തിന്നോ?
അമ്മ തിന്നോ?
മതി. അയ്യോ ജ്യൂസ് മുഴുവൻ കുടിച്ചോ അമ്മ? അയ്യോ നീ കുടിക്കുന്നിട്ട്. കുക്കറിലാണ് പുട്ടുണ്ടാക്കുന്നത്. ഇത് പുട്ട് ചമ്പൊന്നുമില്ല.
അങ്ങനെ ഞാൻ വേഗം പുട്ടൊക്കെ കഴിച്ച് കുട്ടികളെ റെഡിയാക്കാൻ പോവുകയാണ് കേട്ടോ. അവർക്ക് ഫുഡൊക്കെ കൊടുത്ത് ഉറക്കണം. എന്തായാലും പുട്ടും കടല അടിപൊളിയായിരുന്നേ. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അതേപോലെ തന്നെ ഇതെൻ്റെ first day in my life kind of thing ആണ്. ഇതിലെന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കണം. അതേപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ please like, share and subscribe to my channel.